ബുൾഡോസർ രാജിനെ കുറിച്ച് നമ്മൾ കുറേ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ വലിയ രീതിയിൽ പാവപ്പെട്ടവരെ അല്ലെങ്കിൽ എന്തെങ്കിലും കേസിൽ പെട്ടതിൻ്റെ പേരിൽ വീട് നഷ്ടപ്പെട്ട വിടുന്ന അവസ്ഥയിലേക്ക് ആളുകളെ എത്തിക്കുന്ന ബുൾഡോസർ രാജ് നമ്മൾ uttar pradesh ഇൽ നിന്ന് ഒരുപാട് കേട്ടു. ആ ബുൾഡോസർ രാജ് അവസാനിപ്പിക്കാനാണെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരു സർക്കാരിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന് വിധി നിശ്ചയിക്കാൻ അല്ലെങ്കിൽ ജഡ്ജിയാവാൻ അധികാരമില്ല എന്നുള്ള വളരെ സുപ്രധാനമായൊരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. എത്രത്തോളം ആശ്വാസകരമാണ് ഈ വിധി?
ഈ കേസൊക്കെ സുപ്രീം കോടതി എന്താണ് പരിഗണിച്ച് ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നൊക്കെ പറയേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയുടെ ദയനീയ അവസ്ഥയുടെ ഒരു ഉദാഹരണമാണ്. അതായത് ഒരു വീട്ടിൽ താമസിക്കുന്ന ആരെങ്കിലും ഒരാൾക്കെതിരെ ഒരു ക്രിമിനൽ കേസ് ഉണ്ടെങ്കിൽ ആ വീട് പൊളിച്ചു കളയാമെന്നൊരു ഭരണകൂടം തീരുമാനിക്കുക എന്നുള്ളത് ലോകത്ത് നടന്നിട്ടുള്ള എവിടെയാണ്? israel ഇൽ മാത്രമാണ്. israel ഫലസ്തീനികളോട് ചെയ്യുന്നൊരു പണിയാണ് ഈ വീട് പൊളിച്ചു കളയുക എന്നുള്ളത്. അത് ക്രിമിനൽ കേസൊന്നും വേണമെന്നില്ല, ഫലസ്തീനിയായാലും മതി. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളാണെങ്കിൽ അത് പൊളിച്ചു കളയുക എന്നുള്ളത് തികച്ചും നീതി നിഷേധമാണ് എന്നുള്ള കാര്യം കോടതി പരിഗണിച്ച്, വാദം കേട്ട് കോടതി പരിഗണിച്ച് കോടതിയുടെ അഭിപ്രായം പറയേണ്ടി വരുന്നു എന്നുള്ളത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഏറ്റവും വലിയൊരു ദുരന്തമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഈ കേസ് വന്ന് കഴിഞ്ഞ വർഷമാണ് ഈ ഹർജികൾ വന്നത്. ഹർജികൾ വരുന്നതിന് മുമ്പ് നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങളിൽ എത്ര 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 വീടുകൾ പൊളിച്ചു കളഞ്ഞിട്ടുണ്ട്. ഭോപ്പാലിൽ ഈ ഇലക്ട്രിക് ജോലി ചെയ്തുകൊണ്ടിരിക്കുക ഷോക്കടിച്ച് രണ്ട് കൈ നഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ ഒരു ചെറിയൊരു പാൻ ഷോപ്പ്, ചെറിയൊരു മുറുക്കാൻ കട വെച്ചിരുന്നു. രാംനവമി ഘോഷയാത്രയിൽ കൈയില്ലാത്ത മനുഷ്യൻ കല്ലെറിഞ്ഞു എന്ന് ആരോപിച്ചാണ് അവിടുത്തെ ബിജെപി സർക്കാർ ആ കട പൊളിച്ചു കളഞ്ഞത്, കടയും അയാളുടെ വീടും പൊളിച്ചു കളഞ്ഞത്. അപ്പോൾ അത്രയും ക്രൂരമായ, അതായത് israel ഫലസ്തീനോട് ചെയ്യുന്നതിനേക്കാൾ ക്രൂരമായ ഈ ഡെമോളിഷൻ ഡ്രൈവാണ് നമ്മുടെ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കേസിൽ ഒരുപാട് ഹർജിക്കാരുണ്ട്. APCR പോലുള്ള സംഘടനകളുണ്ട്, വീട് നഷ്ടമായവരുണ്ട്, ജമീയത്തുൽ ഉലമായ ഹിന്ദുണ്ട്, അങ്ങനെ കുറേ അധികം ഹർജിക്കാർ ഇതിലുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഹർജിക്കാരൻ ഈ ഒരു ജാവേദ് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഇന്ന് ഞാൻ കണ്ടിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതായത് വലിയൊരു റയട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാംനവമിയോടനുബന്ധിച്ച് നടന്ന ചെറിയൊരു റയട്ട് ശാന്തമാക്കാൻ വേണ്ടി അവിടെ ചെന്ന ഒരു പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റ് കൂടിയാണ്, വെൽഫെയർ പാർട്ടി നേതാവാണ് അദ്ദേഹം. അപ്പോൾ ആ റയട്ട് ശാന്തമാക്കാൻ വേണ്ടി ചെന്നാണ് അദ്ദേഹം ആ റയട്ട് നടത്തിയെന്ന ക്രിമിനൽ കേസ് അദ്ദേഹത്തിൻ്റെ മേൽ ചാർത്തുകയാണ്. ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അനന്തരാവകാശമായി കിട്ടിയ വീടാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തപ്പെട്ട ഒരു ക്രിമിനൽ കേസിൽ പൊളിച്ചു കളഞ്ഞത്. ഒരു നോട്ടീസുമില്ലാതെ പൊളിച്ചു കളഞ്ഞത്. അതാണ് സുപ്രീം കോടതി പരിഗണിച്ച ഹർജികളിലൊന്ന്. അദ്ദേഹം പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ബിജെപി ഭരിക്കുന്ന യുപി പോലുള്ള സംസ്ഥാനങ്ങളിൽ ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റികളിൽപ്പെട്ടവരുടെ വീടുകൾ മാത്രമല്ല പൊളിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപാട് വീടുകൾ പൊളിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും ബിജെപി ഇതര പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നേതാക്കളുടെ പ്രവർത്തകരുടെ വീടുകളൊക്കെ പൊളിച്ചു കളയാണ്. അത് അത്ര മാധ്യമ ശ്രദ്ധ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതും പൊളിക്കപ്പെടുന്ന വീടുകളുണ്ട്. അവരിൽ പലരും ജയിലിലാണ്. പ്രത്യേകിച്ചും സമാജ്വാദി പാർട്ടിയുടെയൊക്കെ നേതാക്കളായിട്ടുള്ള ആളുകളുടെയൊക്കെ വീടൊക്കെ പൊളിച്ചു കളയുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ കൂടുതലും പൊളിക്കുന്നത് ഈ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ വീടുകളാണ്. അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നൊരു അദ്ദേഹം സംസാരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം ചൂണ്ടിക്കാട്ടി. ഇത് ഇത്രയും എന്താണ് പറയുക, കണ്ണില്ലാത്തൊരു നീതി നിഷേധം നടക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ എന്തെടുക്കുകയാണെന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർക്ക്, പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുകൾക്ക് തടയാനുള്ളൊരു ഇച്ഛാശക്തി, ഒരു ധൈര്യം ഉണ്ടാകുന്നില്ല. അദ്ദേഹം അതിൽ പ്രധാനമായും കുറ്റപ്പെടുന്നത് കോൺഗ്രസിനെയാണ്. അദ്ദേഹം പറയുന്നത് ഈ നീതി നിഷേധത്തിന് ഇരയാവുന്ന ഇന്ത്യയിലെ ബഹുഭൂരിഭാഗം വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ പൂർണ്ണമായും കോൺഗ്രസിനെയാണ് എല്ലാ ഇലക്ഷനിലും പിന്തുണയ്ക്കുന്നത്. അവരുടെ വോട്ട് ബാങ്ക് ബ്ലാങ്ക് ചെക്കിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്. എന്നിട്ടും അവർ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട നീതി നിഷേധത്തിനെതിരെ കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? അവർക്കതിനുള്ള ധൈര്യമില്ല. എന്തുകൊണ്ടാണ് ധൈര്യമില്ലാതാവുന്നത് എന്നുള്ള ക്വസ്റ്റനാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഈ നിയമപ്രവർത്തനങ്ങളിലുമെല്ലാം യുപിയിൽ സമാജ്വാദി പാർട്ടിയുടെ നേതാക്കൾ പിന്തുണയായി വരുന്നുണ്ട്. അവർ ഈ നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അവരോടൊപ്പമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഞാൻ വ്യക്തിപരമായിട്ടൊരു കത്തെഴുതി, ഇത്തരം വിഷയങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് പോലും ഈ വിഷയം എടുത്ത് സംസാരിക്കാനുള്ള ധൈര്യം വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഞാൻ പറയുന്നത് ഭരണകൂടം ഇത്തരത്തിലുള്ള നീതി നിഷേധം ഇനിയും തുടരും. ഇപ്പോൾ കോടതി ഒരു ഗൈഡ് ലൈൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഒരു വീട് പൊളിക്കേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ചീഫ് സെക്രട്ടറിമാർക്ക് ആ ഗൈഡ് ലൈൻ കോടതി ഉത്തരവിനൊപ്പം അയക്കാനാണ് കോടതി ഉത്തരവിട്ടുള്ളത്. അപ്പോൾ ഗൈഡ് ലൈൻ ഉണ്ട്. അതായത് ഒരു 15 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം, നോട്ടീസ് രജിസ്ട്രേഡ് പോസ്റ്റിൽ അയക്കണം, അത് കൂടാതെ ആ വീട്ടിൽ പതിപ്പിക്കണം. കാരണം ഈ വീട്ടിൻ്റെ ഉടമസ്ഥത അറിഞ്ഞു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമേ നടപടികളിലേക്ക് പോകാവൂ എന്നാണ്. മാത്രമല്ല, ഡിസ്പ്യൂട്ടുള്ള, ഇപ്പോൾ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഡിസ്പ്യൂട്ടുള്ള ഭാഗം മാത്രമേ പൊളിക്കാവൂ, മറ്റു പൊളിക്കരുത്. മറ്റൊന്ന്, അങ്ങനെ ആരെങ്കിലും ചെയ്താൽ ആ വീട് പുനർനിർമ്മിക്കുന്ന ഉൾപ്പെടെയുള്ള ചെലവുകൾ ആ പൊളിച്ച ഉദ്യോഗസ്ഥനിൽ നിന്ന് ഈടാക്കണമെന്നും കോടതി നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കോടതി ഡയറക്റ്റീവാണ്. പക്ഷേ ഈ കോടതി ഡയറക്റ്റീവ് നിലനിൽക്കെ ഇതിനി ആവർത്തിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എവിടെയാണ് നിയമവും കോടതി ഉത്തരവുകളും കോടതിയുടെ മാർഗനിർദ്ദേശങ്ങളും പാലിക്കപ്പെടുക? ഉണർന്നിരിക്കുന്ന ജാഗ്രതായ ഒരു ജനാധിപത്യ സമൂഹത്തിലാണ്. ജാഗ്രതായ ഒരു ജനാധിപത്യ സമൂഹത്തിലെ മുന്നണി പോരാളികളാരാണ്? രാഷ്ട്രീയ പാർട്ടികളാണ്. ഈ പ്രശ്നത്തിൽ സംസാരിക്കാൻ ഭയക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുള്ളപ്പോൾ കോടതിയുടെ ഡയറക്റ്റീവുകളൊക്കെ പേപ്പറിൽ ഒതുങ്ങാനാണ് സാധ്യത. ഉദാഹരണത്തിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങളെക്കുറിച്ച് സുപ്രീം കോടതിയുടെ വിശദമായ ഗൈഡ് ലൈനുണ്ട്. ആ മാനദണ്ഡങ്ങൾ ഇപ്പോഴും ഇന്ത്യയിലെ അറസ്റ്റുകളിൽ പാലിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. അത് പാലിക്കപ്പെടുന്നത് എപ്പോഴാണ്? ഉണർന്നിരിക്കുന്ന ജനാധിപത്യ സമൂഹം ഉള്ളപ്പോഴും സിവിൽ സൊസൈറ്റി ഉള്ളപ്പോഴും രാഷ്ട്രീയ പ്രവർത്തകരുള്ളപ്പോഴാണ്. ഞാൻ ഈ ജാവേദ് മുഹമ്മദിൻ്റെ കോട്ട് ഒന്നുകൂടി ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും നഗ്നമായൊരു നീതി നിഷേധത്തെക്കുറിച്ച് സംസാരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഭയക്കുന്നത്? ആ ചോദ്യത്തിന് മറുപടി കിട്ടിയാൽ മാത്രമേ സുപ്രീം കോടതിയുടെ ഡയറക്റ്റീവ് ഈ രാജ്യത്ത് പാലിക്കപ്പെടൂ.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ബുൾഡോസർ രാജ് നടക്കുന്ന സമയത്ത് ഒരു ചിത്രം നമ്മളൊക്കെ സന്തോഷിപ്പിച്ചു. അത് ബൃന്ദാകാരാട്ടിനൊരു ചിത്രമാണ്. അവർ അതിന് മുന്നിൽ നെഞ്ചു വിരിച്ച് നിന്ന് ഇവിടെ നടക്കില്ല എന്ന് പ്രഖ്യാപിക്കുന്നവർ. അതുപോലെ ഡൽഹിയിൽ അപ്പോൾ അതുപോലെ ഒറ്റപ്പെട്ട ശബ്ദങ്ങളും ഉണ്ട്.
ഡൽഹിയിലാണ്. യെസ്, നിശ്ചയമായിട്ടുമുണ്ട്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ ഈ നീതി നിഷേധത്തിനെതിരെ രംഗത്ത് വരികയും ഇതൊരു പ്രധാനപ്പെട്ട അനീതി പ്രശ്നം എന്ന നിലയ്ക്ക് എടുത്തുയർത്തുകയും ചെയ്യണം. സുപ്രീം കോടതി ഇപ്പം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ സുപ്രീം കോടതി ഇടപെട്ട് ക്ലാരിറ്റി വരുത്തുകയും ഗൈഡ് ലൈൻസ് അയക്കുകയും ചെയ്യേണ്ട ഒരാവശ്യവുമില്ലാത്ത ഒരു പ്രശ്നമാണിത്. കാരണം നിങ്ങളുടെ വീട് പൊളിക്കുന്നതിന്, നിങ്ങളുടെ ഇല്ലീഗൽ കൺസ്ട്രക്ഷനെതിരെ നടപടിയെടുക്കുന്നതിന് എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഓൾറെഡി ഈ രാജ്യത്ത് വ്യവസ്ഥയുണ്ട്. നിങ്ങൾക്ക് നേരത്തെ നോട്ടീസ് നൽകണം, നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അത് കേൾക്കാൻ തയ്യാറാവണം, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പലറ്റ് അതോറിറ്റിയെ സമീപിക്കാനുള്ള സാവകാശം തരണം. ഇതൊക്കെ ചെയ്തുകൊണ്ട് മാത്രമേ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനങ്ങൾക്കോ കടകൾക്കോ നേരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ പാടുള്ളൂ എന്നതാണ്. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ ഈ രാജ്യത്ത് പലയിടത്തും, അതായത് ആളുകൾ വർഷങ്ങളായി താമസിക്കുന്നു, സർക്കാരിൻ്റെ എല്ലാ പേപ്പറുകളുള്ള, വൈദ്യുതി കണക്ഷനുള്ള, കുടിവെള്ള കണക്ഷനുള്ള, വീട്ടു നമ്പറുള്ള, ഗവൺമെൻറ് ഒഫീഷ്യൽ എന്ന് വെച്ചാൽ അംഗീകൃതം എന്ന് ഗവൺമെൻറ് സർട്ടിഫൈ ചെയ്ത വീടുകളിൽ താമസിക്കുന്ന മനുഷ്യരെയാണ് ഒരു ദിവസം പെട്ടെന്ന് വന്ന് ഒരു നോട്ടീസും കൊടുക്കാതെ 30 മിനിറ്റും ഒരു മണിക്കൂറും മാത്രം സമയം കൊടുത്ത് ഇടിച്ചു പൊളിച്ച് കളയുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു തരത്തിലുള്ള നിയമപരമായ നടപടികളും പാലിക്കുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമായി ഇവിടെ ഇരിക്കെ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് അതിൻ്റെ ആവശ്യം ഇവിടെയില്ല. പക്ഷേ നേരത്തെ അജിംസ് പറഞ്ഞ അത് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വരികയാണ്. ഇടപെടുന്നതിന് പോലും കാലതാമസം ഉണ്ടായിട്ടുണ്ട്. കാരണം 3-4 വർഷമായി രാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രാക്ടീസാണിത്. അതിനെതിരെ പല ആളുകളും നിയമപരമായ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. സുപ്രീം കോടതി ഇത്ര കർക്കശ സ്വഭാവത്തിൽ ഇടപെടാൻ പലപ്പോഴും താമസിക്കുന്നുണ്ട്. നമുക്കറിയാലോ, ഇലക്ട്രൽ ബോണ്ട് കേസെടുക്കുമ്പോൾ എന്താ സംഭവിച്ചത്? ഇലക്ട്രൽ ബോണ്ടിനകത്ത് സുപ്രീം കോടതി തീരുമാനം പറയാൻ 5 വർഷമാണ് എടുത്തത്. 5 വർഷം കഴിഞ്ഞിട്ടാണ് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞത്. നോട്ട് നിരോധനം തെറ്റിപ്പോയ കാര്യമാണെന്ന് പറഞ്ഞ് കോടതിയെ സമീപിച്ചു. കോടതി 6 വർഷം കഴിഞ്ഞിട്ട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന്. അപ്പോൾ മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങൾക്കകത്ത് അതിവേഗത്തിൽ ഇടപെടുക എന്ന് പറയുന്ന പരമമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് സുപ്രീം കോടതി പോലെയുള്ള സംവിധാനങ്ങൾ എടുക്കുന്ന കാലതാമസവും കൂടി ഇതിനകത്ത് പറയേണ്ട ഒന്നാണ്. കാരണം വേറെ എവിടെയും പോകാനില്ല സുപ്രീം കോടതിക്കല്ലാതെ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസ് അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളെല്ലാം ഹിന്ദുത്വത്തിൻ്റെ ഈ ആഘോഷത്തിനകത്ത് കുടുങ്ങി നിൽക്കുകയാണ്, നിലപാട് പറയാൻ പറ്റാതെ. അപ്പോൾ പിന്നെ നമ്മുടെ പ്രതീക്ഷ എവിടെയാണ്? കോടതിയാണ്. കോടതികൾ പോലും എത്രയോ മനുഷ്യരുടെ വീടുകൾ പൊളിച്ചു കളഞ്ഞിട്ട് എത്രയോ മനുഷ്യർക്ക് അഭയമില്ലാതാക്കപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഇടപെടുന്നത്. കാലതാമസത്തിൻ്റെ പ്രശ്നം കൂടെ കാണേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇവിടെ ഇതൊരു റിവഞ്ച് മെക്കാനിസം എന്ന നിലയ്ക്ക് എടുത്തുപയോഗിക്കുകയാണ്. നിങ്ങളൊരു കേസിൽ പ്രതിയായാൽ നിങ്ങളുടെ വീട് പൊളിച്ചു കളയാം. പലയിടത്തും നൗഫൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പൊളിച്ചു കളയുന്ന പ്രതികളാക്കപ്പെട്ട ആളുകളുടെ വീട് പൊളിക്കുമ്പോൾ അതിൻ്റെ അവരുടെ പേരിൽ, പ്രതിയുടെ പേരിലുള്ളതല്ല വീട്, ആ വീട്ടിൽ കരമടയ്ക്കുന്നതും ആ വീടിൻ്റെ ഉടമസ്ഥനും അതിൻ്റെ ലാൻഡ് ഓണറും ഒക്കെ ആ വീട്ടിൽ താമസിക്കുന്ന വേറെ ആരെങ്കിലും ആയിരിക്കും. പക്ഷേ ഇവർ പ്രതികളാക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ വീട് പൊളിച്ചു കളയുക. ഇപ്പം നമ്മൾ കണ്ടല്ലോ ഹൽദ്വാനി, ഉത്തരാഖണ്ഡ്, അവിടെ എത്ര ആയിരം കുടുംബങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, 600ഓളം കുടുംബങ്ങളോട് 600-ലധികം കുടുംബങ്ങളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. എത്രയോ വർഷമായി അവിടെ താമസിക്കുന്ന, അവിടെ സ്കൂളും പ്രാഥമികാരോഗ്യ കേന്ദ്രവും വൈദ്യുതി കണക്ഷനും വീട്ടു നമ്പറും എല്ലാം ഉള്ള മനുഷ്യരോടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്. അത് ഫൈനലി സുപ്രീം കോടതി ഇടപെട്ട് തടഞ്ഞിട്ടാണ് ആ കുടിയിറക്ക് എന്ന് പറയുന്ന പരിപാടി. അവിടെ താമസിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം മനുഷ്യർ മാത്രമാണ് എന്ന കാര്യം പ്രത്യേകം ആലോചിക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഒരു രാഷ്ട്രീയ പദ്ധതി എന്ന നിലയ്ക്ക് ഇന്ത്യയിൽ നടപ്പിലാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. സുപ്രീം കോടതി ഇടപെട്ടതുകൊണ്ട് ഇത് പരിഹരിക്കപ്പെടുമോ? ഇപ്പോൾ ബാബരി മസ്ജിദ് പൊളിക്കുന്ന സമയത്ത് സുപ്രീം കോടതി കർക്കശമായ ഉത്തരവിട്ടു, സ്റ്റാറ്റസ് കോ നിലനിർത്തണം, ഈ മസ്ജിദിനൊന്നും സംഭവിക്കാൻ പാടില്ല. എന്നിട്ട് എന്ത് സംഭവിച്ചു? ആ സ്റ്റാറ്റസ് കോ അവിടെ നിലനിൽക്കെ മറ്റെല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും നിശബ്ദരായിരുന്നത് കൊണ്ടോ നിർവികാരരായിരുന്നത് കൊണ്ടോ പള്ളി പൊളിക്കപ്പെട്ടു. ആ കേസ് 30 വർഷം കഴിഞ്ഞ് കോടതി എടുത്തു കളഞ്ഞു. 30 വർഷം കഴിഞ്ഞ് ഈ കേസിന് വലിയ പ്രാധാന്യമൊന്നുമില്ല, അവസാനിപ്പിക്കുകയാണെന്ന് മറ്റ് പല കേസും അവസാനിപ്പിച്ചു, ഇതും അവസാനിപ്പിച്ചു. അപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടു, സ്റ്റാറ്റസ് കോ നിലനിർത്തണമെന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസ് ഉണ്ട് എന്നതുകൊണ്ട് ഏതെങ്കിലും കേസിൽ നീതി നടപ്പിലായിക്കൊള്ളൂ എന്ന് വിചാരിക്കാൻ വയ്യ. അതുകൊണ്ട് ഇതൊരു അനീതിയാണ്, ഇതൊരു വിഭാഗം ജനങ്ങൾക്കെതിരായിട്ടുള്ള പീഡനമാണ് നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് അടക്കമുള്ള പ്രധാനപ്പെട്ട പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ്സാണ്, പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൻ്റേതാണ്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്ന് മുസ്ലിങ്ങൾ ഈ അടക്കമുള്ള ആളുകൾ ആക്രമിക്കപ്പെടുന്ന ഹിന്ദുത്വത്തിൻ്റെ വർഗീയവാദത്തിൻ്റെ ഇരകളാക്കപ്പെടുന്ന സ്പോട്ടുകളിലൊന്നും അദ്ദേഹം പോകുന്നില്ല. ബൃന്ദാക്കാരായിട്ട് പോയിട്ട് ഈ കൈ ഉയർത്തി നിൽക്കുന്നു പറ്റില്ലെന്ന്. അവിടെ രാഹുൽ ഗാന്ധിയുള്ള സ്ഥലമാണ്, രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ മറ്റു കുടുംബാംഗങ്ങളും നേതാക്കളുള്ള സ്ഥലമാണ്. അവിടെ ബൃന്ദാക്കാരായിട്ട് വേണ്ടി വരികയാണ്. രാഹുൽ ഗാന്ധി ഇറങ്ങി വരണം, ഇത് നടക്കില്ല എന്ന് പ്രഖ്യാപിക്കാൻ. ഈ പറയുന്ന ഹൽദ്വാനിയിലും നൂഹിലും അല്ലെങ്കിൽ ഡൽഹിയിലെ പൊളിക്കപ്പെടുന്ന സ്ഥലത്തുമൊക്കെ ഇറങ്ങിപ്പോയിട്ട് ഈ അനീതി ഇന്ത്യയിലെ ഏറ്റവും വലിയ അനീതിയാണെന്ന്, ഇതൊരു പ്രത്യേക വിഭാഗത്തിനെതിരെ നടപ്പിലാക്കുന്ന ഒരു പ്രോജക്റ്റാണ്, അത് നടപ്പിലാകില്ല എന്ന് പറയാൻ കഴിയുന്നിടത്ത് മാത്രമേ അതൊരു വലിയ ശബ്ദമായി ഉയർന്നു വരികയുള്ളൂ. അതുണ്ടാവാത്തത്രയും കാലം സുപ്രീം കോടതിക്ക് ഇതെപ്പോഴും നോക്കി നടക്കാൻ പറ്റില്ലല്ലോ. ഡാമേജ് ഉണ്ടായി കഴിഞ്ഞ ശേഷം ഇടപെട്ടാൽ എന്താ കാര്യം? അതുകൊണ്ട് ഇതൊരു ഒരു ഒരു വർഗീയതയുടെ ഒരു വർഗീയ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റിനെ തടയാൻ സമൂഹത്തിനകത്തും രാഷ്ട്രീയത്തിനകത്തും റെസിസ്റ്റൻസ് ഉണ്ടായി വരിക എന്നുള്ളതാണ് പ്രധാന കാര്യം. അപ്പോൾ അത് ഏറ്റെടുക്കാൻ കോൺഗ്രസിനൊക്കെ ഉറപ്പുണ്ടാവണം.